മിസ്വാക്ക് ചെയ്ത് വായ വൃത്തിയാക്കി ഓതണം. മുസ്ഹഫ് ഒരൽപ്പമുയരമുള്ളിടത്തു വെക്കണം. മിസ്വാക്ക് ചെയ്ത് വായ വൃത്തിയാക്കി ഓതണം. മുസ്ഹഫ് ഒരൽപ്പമുയരമുള്ളിടത്ത് വെക്കണം. വുളു വേണ്ടതാണ്, ഖിബ്ല നേർത്തിരിഞ്ഞിരിക്കണം. വസ്ത്രം സ്ഥലം ഇതൊക്കെ വൃത്തിയായിരിക്കണം. അഊദു ബിസ്മിയും തുടക്കമായി ഓതണം. ഓത്തൊന്ന് സാവധാനം ഭക്തിയോടെയാവണം. അഊദു ബിസ്മിയും തുടക്കമായി ഓതണം. ഓത്തൊന്ന് സാവധാനം ഭക്തിയോടെയാവണം. സജദയുടെ ആയത്തോതിയാൽ സുജൂദ് ചെയ്യണം. സംസാരവും കളിച്ചിരി ഇതൊക്കെ മാറണം. ഓത്തിന്റെ ലാസ്റ്റിലായി വന്ന ദിക്ർ ചൊല്ലണം. അത് സദഖല്ലാഹുൽ അദീം എന്നതാണെന്നോർക്കണം. ഓത്തിന്റെ ലാസ്റ്റിലായി വന്ന ദിക്ർ ചൊല്ലണം. അത് സദഖല്ലാഹുൽ അദീം എന്നതാണെന്നോർക്കണം. നീ ഖത്മ് ചെയ്ത് തീർന്നുടൻ ദുആ ചെയ്യണം. ഇത് മുഴുവനും നിൻ ശീലമാക്കി കൂലി വാങ്ങണം. അള്ളാഹുവിന്റെ പോരിശക്കലാം ഖുർആൻ, അത് മാനവർക്ക് മാർഗദർശിയാണ് തിബിയാൻ.